സി പി ഐയെ നിരാശപ്പെടുത്തിക്കൊണ്ട് നിരാശപ്പെടുത്തുന്ന എപ്പിസോഡിൻ്റെ സന്തോഷവാൻ ആരാണ്? സന്തോഷവാൻ ബി ജെ പി ആണ്. pm ശ്രീ വേണമെന്ന് ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള മീറ്റിംഗിൽ pm ശ്രീ വേണമെന്ന് ആവശ്യപ്പെട്ട ഒരേ ഒരു സംഘടന എ ബി വി പി ആണ്. ബാക്കി എല്ലാവരും എതിർത്തു. ശരി, ഞങ്ങൾ ഹോൾഡ് ചെയ്യാണ് എന്നാണ് സർക്കാർ ആ സംഘടനകളെ അറിയിച്ചത്. ഇപ്പോൾ ആ വിദ്യാർത്ഥി സംഘടനകളോട് വീണ്ടും ഒരിക്കൽ കൺസൾട്ട് ചെയ്യുക പോലും ചെയ്യാതെ പി എം ശ്രീയിലേക്ക് സർക്കാർ ഒറ്റയ്ക്ക് പോവുകയാണ്. അപ്പോൾ ആരോ ആരാണ് pm ശ്രീ വേണമെന്ന് ആവശ്യപ്പെട്ടത്? A B V P. A B V പിയുടെ ആവശ്യം സർക്കാർ നടപ്പിലാക്കുന്നു. മറ്റ് വിദ്യാർത്ഥി സംഘടനകളോടെല്ലാം ചെയ്ത വാഗ്ദത്തം സർക്കാർ പാലിക്കാതെ പോവുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് വിദ്യാർത്ഥി സംഘടനകളുടെ കൺസേൺ സർക്കാർ പരിഗണിക്കുന്നില്ല? എൻ ഇ പി നടപ്പിലാക്കാനുള്ള കുറുക്കു വഴിയാണെന്നുള്ള എന്താ ആധികാരികമായ സി പി ഐ നിലപാടിനെ എന്തുകൊണ്ട് സർക്കാർ പരിഗണിക്കുന്നില്ല? ഫണ്ട് കിട്ടും എന്നാണ് സർക്കാർ പറയുക. അങ്ങനെ ഫണ്ട് കിട്ടാനാണെങ്കിൽ നമുക്ക് നടപ്പിലാക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. കേന്ദ്ര സർക്കാർ കൊണ്ടുവരുന്ന ഒരുപാട് വിഭജന പദ്ധതികളുണ്ട്. അതെല്ലാം ഫണ്ട് കിട്ടുന്നതിൻ്റെ പേരിൽ നമ്മൾ നടപ്പിലാക്കുമോ? നടപ്പിലാക്കുന്നുണ്ട്. കേരളത്തിൽ മാവോയിസ്റ്റുകൾ വലിയ ഭീഷണിയാണെന്ന് പറഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന ഏർപ്പാട് ഇവിടെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ ത്രെട്ടിൻ്റെ പേരിലുള്ള ഫണ്ട് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഫണ്ട് കിട്ടാൻ വേണ്ടി നമുക്ക് ഏത് തരത്തിലുള്ള കോംപ്രമൈസും എടുക്കാം എന്നത് ഒട്ടും ലോജിക്കലായിട്ടുള്ള കാര്യമല്ല. ആയിരത്തി നാനൂറ് കോടി രൂപ എന്ന് പറയുന്നതിൻ്റെ പാതി വിഹിതങ്ങളായി കിട്ടുന്നതിൻ്റെ പേരിലാണ് ഈ നിലപാട് സ്വീകരിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. കേന്ദ്ര സർക്കാരിനോട് കുറച്ചുകൂടി ഞങ്ങൾ നിങ്ങളോട് വിധേയ സമീപനത്തിലാണുള്ളത്. ഞങ്ങളെ രാഷ്ട്രീയ ശത്രുക്കളായി കാണരുത്, ഞങ്ങളോട് ഭരണപരമായിട്ടുള്ള വിവേചനം കാണിക്കരുതെന്ന് സ്ഥാപിക്കാനോ അല്ലെങ്കിൽ രാഷ്ട്രീയ ശത്രുക്കളെ ആക്ഷേപിക്കുന്ന മറ്റു പലതരത്തിലുള്ള സംഗതികൾ അതിനകത്തുണ്ടാവും. അല്ലെങ്കിൽ അതിന് ക്ലാരിറ്റി വരുത്തേണ്ടത് ഗവൺമെൻറ്റാണ്. ഇത്ര കാലം എന്തുകൊണ്ട് അതിനകത്ത് നിങ്ങൾ വേണ്ട എന്ന് തീരുമാനിച്ചു, ഇപ്പോൾ അത് വേണമെന്ന് തീരുമാനിക്കുന്നു? അതെന്തുകൊണ്ടാണ് സി പി ഐക്ക് ദഹിക്കാത്തത്? എന്തുകൊണ്ടാണ് വിദ്യാർത്ഥി സംഘടന എസ് എഫ് ഐ അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾക്കത് എന്തുകൊണ്ടാണ് ഡൈജസ്റ്റ് ആവാത്തതെന്ന് ഗവൺമെൻറ് വിശദീകരിക്കേണ്ടതുണ്ട്. ഇതെന്തായാലും അസാധാരണമായൊരു നീക്കമാണ്. ഇനിയും ദുരൂഹതകൾ അവസാനിക്കാത്തൊരു വിഷയമായിട്ട് അവിടെ നിൽക്കും. ഇത് കേരളത്തിൻ്റെ പൊതുതാൽപര്യത്തിന് വേണ്ടിയുള്ളതാണെന്ന് സർക്കാർ പറഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കാൻ കഴിയുന്ന ഒന്നല്ല. കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മേഖല ഇതിനേക്കാൾ ഫാർ ഫാർ ബെറ്ററാണ്. ഇപ്പോൾ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ സ്കൂളുകൾ ഏറ്റെടുത്തിരിക്കുന്നത് ഉത്തർപ്രദേശിലാണ്, അത് കഴിഞ്ഞാൽ മധ്യപ്രദേശിലാണ്. അവിടെയൊക്കെ ഇതിൻ്റെ ആവശ്യങ്ങളുണ്ട്. കാരണം അത്രയും സ്കൂളുകൾ എന്താ തരിപ്പണമായിരിക്കുന്ന സ്ഥലങ്ങളാണ് അവിടെ. വിദ്യാഭ്യാസ മേഖല അത്രയും താഴെയാണ് എന്ന് മാത്രവുമല്ല, അത്രയും സ്കൂളുകൾ ഏറ്റെടുക്കുക വഴി അവരുടെ മേ പ്രധാനപ്പെട്ട ടാർഗറ്റ് ഏരിയ അവിടെയാണ്. ഏത് മറ്റേ സംഗതി കയറ്റണമല്ലോ വിദ്യാർത്ഥികൾക്കിടയിലേക്ക്, പുതിയൊരു ചരിത്ര സൃഷ്ടി വേണമല്ലോ. നമ്മുടെ ചരിത്രം നമുക്ക് അഭിമാനിക്കാൻ പറ്റാത്ത ഒന്നാണ് എന്ന് പറഞ്ഞ ആളാണ് പ്രധാനമന്ത്രി. നമ്മുടെ ചരിത്രം നാം തിരുത്തി എഴുതേണ്ടതുണ്ട് എന്ന് പറഞ്ഞ ആളാണ് അമിത്ഷാ. അതിനുവേണ്ടി നമ്മൾ എന്താ മുപ്പത് നാട്ടുരാജ്യങ്ങൾ, മുന്നൂറ് യോദ്ധാക്കൾ, അവരെക്കുറിച്ചുള്ള എന്തോ ചരിത്രം എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ I C H R പതിനാല് വാല്യമുള്ളത്. അത് മുഴുവൻ പഠിപ്പിക്കണമല്ലോ, അതിന് വഴി വേണമല്ലോ. അപ്പോൾ അതിന് ഉണ്ടാക്കുന്ന ഒരു വലിയ പ്രോജക്റ്റിൽ ഒരു ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന നാട് നിന്ന് കൊടുക്കുന്നത് എന്തിനാണെന്ന് രാഷ്ട്രീയമായി വിശദീകരിക്കാത്തിടത്തോളം കാലം കുഞ്ഞുങ്ങൾക്കുള്ള അരിയും പയറിനും വേണ്ടിയുള്ള പൈസയ്ക്ക് നോക്കുകയാണെന്നുള്ള വിദണ്ഡവാദം ഉന്നയിച്ചാൽ അത് ദഹിക്കുന്ന ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നില്ല.